ആദ്യം പ്രേക്ഷകരോട് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ചർച്ചയ്ക്കെടുക്കാത്തതിനാൽ CPM ഇന്നത്തെ ശബരിമല ചർച്ചയിലേക്ക് പ്രതിനിധികളെ അയക്കില്ല എന്ന് പാർട്ടി അറിയിച്ചു.
നമസ്കാരം. തിരുമല നായ്ക്കൻ്റെ നായ യജമാന സ്നേഹം കൊണ്ട് ചീങ്കണ്ണിയുടെ വായിൽ ആത്മാഹൂതി ചെയ്ത കഥ കേട്ടിട്ടുണ്ട്. നായ്ക്കളെ സംബന്ധിച്ചിടത്തോളം വീട്ടുടമസ്ഥൻ മുതലാളിയല്ല, യജമാനനാണ്. പിണറായി വംശത്തിൽ പിറന്ന കമ്മികൾക്ക് ഒരേ ഒരു യജമാനനേ ഉള്ളൂ. യജമാന ഭക്തി കൊണ്ട് ഏത് വായിലും കയറി ആത്മാഹൂതി ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട്. യജമാനന് ഗ്ലാനി സംഭവിക്കുന്ന തരത്തിൽ വായ തുറന്നിരിക്കുന്ന വിവാദങ്ങളിലൊന്നും അവർ കയറി ആത്മാഹുതി ചെയ്യില്ല. പകരം നിങ്ങൾ രാഹുലിൻ്റെ ഗർഭത്തെപ്പറ്റിയും ഭ്രൂണത്തിൻ്റെ വിശേഷണങ്ങളെപ്പറ്റിയും ചോദിക്കൂ. ഗർഭകാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനാനിർഭരമായ അവസ്ഥാന്തരങ്ങളെപ്പറ്റി ചോദിക്കൂ. ഞങ്ങൾ നല്ല മണിമണി പോലെ ഉത്തരം പറയാം. കോൺഗ്രസിലെ കൂട്ടത്തലിനെപ്പറ്റിയും BJPക്കാരുടെ ആത്മഹത്യയെപ്പറ്റിയും ചോദിക്കൂ. ഞങ്ങൾക്കെന്ത് ഉത്സാഹമാണെന്നോ. എന്നാൽ അമ്പലക്കൊള്ളയെപ്പറ്റി ചോദിച്ചാൽ പേൻ കയറിയ തല ചൊറിയാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. പക്ഷെ ചാപിള്ളകളെപ്പറ്റി ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ ഒരു നൂറുകൂട്ടം കാര്യങ്ങളുണ്ടാകും. ചാപിള്ളകളെ ഓർത്ത് ഏറ്റവും കൂടുതൽ കരഞ്ഞത് അമേരിക്കൻ വനിതയായ മാർഗരറ്റ് സാങ്കറാണ്. തൻ്റെ മാതാവ് 18 പ്രസവത്തിലൂടെ 7 ചാപിള്ളകൾക്ക് ജന്മം നൽകിയതിൽ മനംനൊന്താണ് അവർ ജനന നിയന്ത്രണം, ഗർഭനിരോധനം തുടങ്ങിയ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ഗർഭഛിദ്രത്തിൻ്റെ വേദനയെപ്പറ്റി പറഞ്ഞ ഇതേ സഖാക്കളുടെ ഒരു കമ്മിണി പ്രസവിച്ച കുഞ്ഞിനെ സഖാവായ മുത്തശ്ശൻ്റെ മാനം രക്ഷിക്കാൻ ഏതോ നാട്ടിലേക്ക് ദത്തുകൊടുത്തത്. സഖാക്കൾക്ക് എങ്ങനെയെങ്കിലും ശബരിമലയിലെ അമ്പലക്കൊള്ള മൂടി വയ്ക്കണം. തെരഞ്ഞെടുപ്പ് സമയത്ത് അതിങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന സഖാക്കളെ നാട്ടുകാർ ആട്ടിവിടും. അതുകൊണ്ടാണ് ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അവർ തന്നെ വിഷയങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങിയത്. അതങ്ങ് കൈരളിയിലും മരമുറിക്കാരൻ്റെ ചാനലിലും മതിയെന്നാണ് മനോരമക്കാർ പറയുന്നത്. പി സരിൻ പറഞ്ഞത് പിണറായി കേരളത്തിലെ ബലാത്സംഗ വകുപ്പിൻ്റെ ക്യാപ്റ്റനാണെന്നായിരുന്നു. എന്നാൽ പിണറായി ശരിക്കും കെ വിജയ തസ്കര സംഘത്തിൻ്റെ ക്യാപ്റ്റനാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് രാഹുൽ വിഷയത്തിലെ രണ്ടാമത്തെ ശബ്ദരേഖ പുറത്തു വന്നതെന്ന്? അമ്പലക്കൊള്ള മറയ്ക്കണം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇല്ലായ്മ ചെയ്യണം. ഇനിയിപ്പോൾ രാഹുലിൻ്റെ ശബ്ദം കൃത്രിമമായി സൃഷ്ടിച്ച് മറ്റൊരു അതിഭീകര ഗർഭകഥ കൂടി വന്നാലും അയാൾ തള്ളിപ്പറയില്ല. എല്ലാ ചാനലുകളിലും കമ്മികളുടെ രോദനമാണ്. അതിൽ ചിലത് ആർത്തനാദമായി മാറുകയാണ്. PK Gopan എന്ന കൊല്ലത്തുകാരൻ ചാനൽ ചാവേർ സകല അവതാരികമാരെയും തെറി പറയുകയാണ്. സ്മൃതിയെ ഭീഷണിപ്പെടുത്തുന്നു, മാധുവിനോട് ഗുസ്തി പിടിക്കുന്നു, നിഷയോട് ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ എനിക്ക് പനിയാണെന്ന് പറഞ്ഞ് കമ്പിളി പുതപ്പിൻ്റെ അടിയിൽ ചുരുണ്ടുകൂടുകയാണ് സഖാക്കൾ. എന്നിട്ട് വീട്ടുകാരെ കൊണ്ട് അവധിക്ക് അപേക്ഷ കൊടുപ്പിക്കുകയാണ്.
പാർട്ടിക്കള്ളന്മാർ ഓരോ ദിക്കിലും ഇരുന്ന് മോഷ്ടിക്കുന്നതിനൊക്കെ മറുപടി പറഞ്ഞ് ഈ പാവങ്ങൾ മടുത്തു. ചാനൽ ചാവേറുകൾ സ്വയം പൊട്ടിത്തെറിക്കാൻ വല്ല ബെൽറ്റ് ബോംബും കരുതി നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവരെ ദയവായി ചാനലുകാർ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അരയിലൊന്ന് പരിശോധിക്കണം. മനോരമയിൽ വന്ന ഇവന്മാർ ആത്മാഹുതി ചെയ്താൽ അതോടെ തീർന്നു ആ ചാനലിൻ്റെ കഥ. മാത്രവുമല്ല, സഖാക്കൾ പാർട്ടി ഓഫീസുകളിൽ തൂങ്ങിച്ചാകുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ജോലി സമ്മർദ്ദത്താൽ ഒരു BLO മുണ്ടുപൊക്കി കാണിച്ച പോലെ അവതാരകർ വലയ്ക്കുന്ന ചോദ്യം ചോദിച്ച് നാണം കെടുത്തിയാൽ ചാനൽ ചർച്ചയ്ക്കിടയിൽ എഴുന്നേറ്റ് നിന്ന് മുണ്ടുപൊക്കില്ലെന്ന് ആരറിഞ്ഞു? മുണ്ടുപൊക്കി കാണിച്ചാൽ ജോലിയിൽ നിന്നും ഒഴിവായി കിട്ടുമെന്ന് കൊതിച്ച് സകല BLOമാരും തുണി പൊക്കിയാൽ കഥ എന്താകും? മൂന്നാം പക്കത്തിലെ ജഗതിയെ കവലെ എന്നാരെങ്കിലും വിളിച്ചാലാണ് മുണ്ടുപൊക്കുക. ശിവൻകുട്ടി നിയമസഭയിലെ ഡെസ്കിൻ്റെ പുറത്ത് കയറാൻ നേരമാണ് മുണ്ടുപൊക്കുക. ഇവിടെ വോട്ട് എന്ന് പറഞ്ഞാൽ തന്നെ BLOമാർ മുണ്ടുപൊക്കി കാണിക്കും. ഇതൊക്കെ അനുകരിച്ച് നാളെ മുതൽ ചർച്ചയ്ക്കിടയിൽ ന്യായീകരണ തൊഴിലാളികളും ഇതൊക്കെ ചെയ്യില്ലെന്ന് ആരറിഞ്ഞു? അതിനാൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ തന്നെ വിഷയം പറയുന്നതിനൊപ്പം പാൻറ്റിട്ട് വരണം എന്നുകൂടി നിർദ്ദേശിക്കണം. ഇന്നലെ ചോദ്യം ചെയ്യാൻ വിളിച്ച തന്ത്രി രാജീവരര് പറഞ്ഞത് ഞാൻ പൂശാൻ മാത്രമേ അനുജ്ഞ നൽകിയിട്ടുള്ളൂ എന്നാണ്, ബാക്കി ഒന്നും എനിക്കറിയില്ല. പിണറായി വിജയന്റെ അനുജ്ഞപ്രകാരമാണ് സ്വർണം ചെമ്പാകുന്നത്. പപ്പൻ പറഞ്ഞ ആ ദേവതുല്യൻ ഞാനല്ല എന്നും തന്ത്രി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ അഖിലലോക കമ്മികൾക്ക് ഒറ്റ ദേവതുല്യനെ ഇപ്പോഴുള്ളൂ. അത് ജൈവ ബുദ്ധിജീവിയും കമ്മിമാടനുമായ പിണറായിയാണ്. മാത്രവുമല്ല, പിണറായി ദൈവത്തിൻ്റെ അവതാരമാണെന്ന് പറഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ ദേവസ്വം വകുപ്പെടുത്ത് അദ്ദേഹം വാസവന് നൽകി. മഹാഭക്തരായ പരദേശികൾ യാത്രയ്ക്ക് പോകുന്ന ഇടങ്ങളിലെല്ലാം അവരുടെ ഭാണ്ഡത്തിൽ പരദേവതമാരെയും കൊണ്ടുപോകാറുണ്ട്. അതുപോലെ വാസവൻ പിണറായി വിജയൻ്റെ ഒരു സ്വർണ്ണ പ്രതിമ ഭാണ്ഡത്തിലാക്കി ശബരിമലയിൽ കൊണ്ടുവന്ന് വെച്ച് പൂജിക്കുകയാകണം. ആദരണീയരെ എന്ന് വിളിച്ച നാവുകൊണ്ട് മനുഷ്യരിപ്പോൾ അലവലാദികളെ എന്ന് കമ്മി സർക്കാരിനെ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഭരണത്തിൻ്റെ 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ സർക്കാർ ഇങ്ങനെ വെള്ളം കുടിക്കേണ്ടി വരുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിൽ കരുതിയതാണോ? പക്ഷേ മറുപടി പറഞ്ഞ് പ്രതിരോധിക്കാൻ പോലും കഴിയാതെയായതോടെ അവർ തുണ്ട് കയറ്റിയ ഏപ്പടം ഓടിക്കാൻ തീരുമാനിച്ചു. പെണ്ണുകേസിനും ഗർഭക്കേസിനും മാത്രമേ ഇപ്പോൾ നിലനിൽപ്പുള്ളൂ എന്ന് അവർക്കറിയാം. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം കപടവിശ്വാസത്തിലേക്കും ഇക്കിളിക്കഥകളിലേക്കും മസാലക്കഥകളിലേക്കും ഒതുങ്ങിക്കഴിഞ്ഞു. ഇതുപോലെ ഗതികെട്ടവന്മാരുടെ ഒരു സർക്കാർ ഏത് ലോകത്താണുള്ളത്? സന്ദേശത്തിലെ കുമാരപിള്ള സാറിൻ്റെ കാലത്തു നിന്നും ഒരടി പോലും ഇവന്മാർ മുന്നോട്ട് പോയിട്ടില്ല. ചില കൊള്ളാവുന്ന ചെറുപ്പക്കാരൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട് മറുഭാഗത്ത്. അവന്മാരെ വല്ല ഗർഭക്കേസിലോ പെണ്ണുകേസിലോ പെടുത്തി നാറ്റിച്ചാൽ നമ്മൾ വിജയിച്ചു. ശങ്കരാടിയുടെ രൂപത്തിലുള്ള കുമാരപിള്ള സാറിൻ്റെ പടമാണ് AKG സെൻറ്ററിൻ്റെ ഭിത്തിയിൽ ഇപ്പോൾ തൂക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ്റെ നവോത്ഥാന ഭ്രമയുഗം ചെന്നുപെട്ട ദുര്യോഗങ്ങൾ നോക്കണേ. സന്ദേശത്തിൽ കോട്ടപ്പള്ളി അനുജനോട് പറയുന്നത് ക്യൂബയെപ്പറ്റി നീ ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്നാണ്. ഇവിടെ സഖാക്കൾ ചാനലുകാരോട് പറയുന്നത് അമ്പലക്കൊള്ളയെപ്പറ്റി ഒന്നും ചോദിക്കരുത് എന്നാണ്.
പണ്ടൊരൊറ്റക്കാലം കുതിര പറഞ്ഞത് ഓർക്കുന്നില്ലേ? വരുവിൻ കൂട്ടരെ, നൃത്തത്തിനുള്ള സമയമായി, നമുക്ക് ഒറ്റക്കാലിൽ നൃത്തം ചെയ്യാം. ഇതുപോലെയാണ് ന്യായീകരണ തൊഴിലാളികൾ ചാനലുകളോട് പറയുന്നത്. ചർച്ചയ്ക്കുള്ള സമയമായി കൂട്ടരെ, വരുവിൻ, നമുക്ക് രാഹുലിൻ്റെ ഗർഭത്തെപ്പറ്റി സംസാരിക്കാം. ബാറസഞ്ചിയും തൂക്കി അങ്ങ് മണ്ടയ്ക്കിരിക്കുന്ന ബേബി സാറ് മുതൽ താഴെയുള്ള ആർഷോ കുഞ്ഞൻ വരെ സദാചാരം പഠിപ്പിക്കുന്ന ഒരു കാലമാണിത്. അഖിലേന്ത്യാ ബേബിയോട് ഒന്ന് ചോദിക്കാമോ ഈ അമ്പലക്കള്ളന്മാരെ പറ്റി? 2000 കോടിയുടെ നാഷണൽ ഹെറാൾഡ് അഴിമതിയെപ്പറ്റിയും ട്രംപിൻ്റെ മോശം സ്വഭാവത്തെപ്പറ്റിയും പുള്ളി പറയും. ആർഷോ കഴിഞ്ഞ ഒരു ചർച്ചയിൽ സ്ത്രീ സുരക്ഷയെപ്പറ്റിയും രാഹുലിൻ്റെ സൈക്കോപാത്ത് മനോഭാവത്തെപ്പറ്റിയും പറയുന്നത് കേട്ടതോടെ ഗർഭസ്ഥ ശിശുക്കൾ പോലും ഇവനെ തൊഴിക്കാൻ കാല് പൊക്കുന്നത് അമ്മമാർ അറിഞ്ഞിട്ടുണ്ടാകും.